All right, welcome everyone. So ഇതൊരു ജനറൽ വീഡിയോ ആണ്, പ്ലസ് സം ഒരു ചെറിയൊരു എക്സ്പെരിമെൻ്റ് കൂടിയാണ്. അതായത് ഞാൻ ജസ്റ്റ് വേറൊരു ടൂൾ സൂം യൂസ് ചെയ്തിട്ട് ഒരു വീഡിയോ റെക്കോർഡ് ചെയ്യാനുള്ള ഒരു ശ്രമമാണ്. സോ that നിങ്ങൾക്ക് എൻ്റെ ഫേസ് കൂടെ ഒരു സൈഡിൽ കാണാൻ പറ്റും. ഓക്കെ, സോ ഒരു ജനറൽ വീഡിയോയിൽ നമുക്ക് data science and machine learning ഒരു ഫീൽഡിൽ മാത്രമല്ല, programming or science and technology in general നമുക്ക് പ്രോബ്ലം സോൾവ് ചെയ്യുമ്പോൾ ഫോളോ ചെയ്യാൻ പറ്റുന്ന കുറച്ച് thinking techniques അല്ലെങ്കിൽ thinking tools എന്ന് ഞാൻ വിളിക്കുന്ന കുറച്ച് ടെക്നിക്സാണ് ഞാനിതിൽ ഷെയർ ചെയ്യുന്നത്. സോ ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഞാൻ ഇവിടെ ലിസ്റ്റ് ഡൗൺ ചെയ്തിട്ടുണ്ട്. ഇതിൽ ഒരു one two three up to ഒരു സിക്സ് പോയിൻറ്റ്സ് അല്ലെങ്കിൽ സിക്സ് ടെക്നിക്സ് നമുക്ക് ഉണ്ട്. അതെന്തൊക്കെയാണ്, അത് ഏതൊക്കെ രീതിയിൽ നമുക്ക് യൂസ് ചെയ്യാം, അത് എന്ത് അതുകൊണ്ട് ഞാൻ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്യാം. സോ തിങ്കിങ് ടൂൾസിൽ ഫസ്റ്റ് ആയിട്ട് ഞാൻ പറയുന്നത് വൈ അല്ലെങ്കിൽ most important question is why എന്ന് പറയുന്ന ഐഡിയ ആണ്. സോ ബേസിക്കലി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു കാര്യം പഠിക്കാനോ മനസ്സിലാക്കാനോ ഒക്കെ ശ്രമിക്കുമ്പോൾ അവിടെ നമുക്ക് അതിനോട് ചേർന്ന് പല ക്വസ്റ്റ്യൻസും ചോദിക്കാം. What, when, how, Y, ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിൽ ഈ പറയുന്ന what, when, how എന്ന് പറയുന്ന എല്ലാത്തിലും ഹൂ, ഇങ്ങനെയുള്ള ക്വസ്റ്റ്യൻസിലെല്ലാം ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ ആയിട്ട് ഞാൻ കരുതുന്നത് അല്ലെങ്കിൽ പറയപ്പെടുന്നത് വൈ എന്ന് പറയുന്ന ക്വസ്റ്റ്യനാണ്. ഒരു എക്സാമ്പിൾ വെച്ച് പറയുമ്പോൾ അത് ക്ലിയർ ആവും. ഉദാഹരണത്തിന് നമുക്ക് സോർട്ടിങ് എന്ന് പറയുന്ന കൺസെപ്റ്റ് എടുക്കാം. ഇപ്പം സോർട്ടിങ് എന്ന് പറയുന്ന കൺസെപ്റ്റ് എടുത്തു കഴിഞ്ഞാൽ അതിൽ പല രീതിയിലുള്ള സോർട്ടിംഗ് ഉണ്ട്. അതായത് bubble sort, insertion sort, selection sort. അപ്പം what sorting എന്താണ്, ഹൗ എങ്ങനെയൊക്കെ ചെയ്യാം, ഏതൊക്കെ സോർട്ടിങ് മെത്തേഡ്സ് ഉണ്ട്, ഇതെല്ലാം ഈ ചോദ്യങ്ങളിൽ വരുന്നതാണ്. പക്ഷേ വൈ എന്ന് പറയുന്നതാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതെന്തുകൊണ്ടാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ സോർട്ടിങ്ങിൻ്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ എന്തിനു വേണ്ടിയാണ് സോർട്ട് ചെയ്യുന്നത് എന്ന് പറയുന്നതാണ് അതിലേറ്റവും പ്രധാനപ്പെട്ട പോയിൻ്റ് എന്ന് പറയുന്നത്. കാരണം ഇപ്പം സോർട്ട് ചെയ്തതിൻ്റെ എക്സാമ്പിൾ എടുത്തു കഴിഞ്ഞാൽ നമ്മളൊരു ഡിക്ഷണറി എടുത്തു കഴിഞ്ഞാൽ ഡിക്ഷണറിയിൽ നമുക്കറിയാം വേർഡ്സ് എല്ലാം ആൽഫബറ്റിക്കൽ ഓർഡറിൽ സോർട്ടഡ് ആണ്. അപ്പം നമുക്കൊരു വേർഡിൻ്റെ മീനിങ് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മൾ ഡിക്ഷണറിയിൽ നേരെ പകുതിക്ക് വെച്ച് പകുതി പകുതിയായിട്ട് മട എടുത്ത ശേഷം തുറന്ന ശേഷം നമ്മൾ ആദ്യത്തെ ഹാഫിലാണോ സെക്കൻഡ് ഹാഫിലാണോ എന്ന് ഫിഗർ ഔട്ട് ചെയ്യും. Then again ഏതെങ്കിലും ഒരു ഹാഫ് എടുത്തിട്ട് we again അതിൻ്റെ ഹാഫ് പകുതി പകുതിയായിട്ട് എടുക്കും.
Then അതിലേത് ക്വാർട്ടറിലാണ് ഇത് വരുന്നത് നോക്കും. സോ അങ്ങനെയാണ് നമുക്ക് ആ പെട്ടെന്ന് ആ പേജിലൂടെ നാവിഗേറ്റ് ചെയ്യാൻ പോകുന്നത് പറ്റുന്നത്. അപ്പം സോർട്ടിങ്ങിന്റെ പർപ്പസ് തന്നെ നമുക്ക് ക്വിക്കായിട്ട് ഒരു കാര്യം കണ്ടെത്താൻ അല്ലെങ്കിൽ സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കാൻ നമുക്കതിനെ ഹെൽപ്പ് ചെയ്യും എന്ന് പറയുന്നതാണ്. ഇപ്പോൾ ഞാൻ ഈ പറഞ്ഞ മെത്തേഡ് എന്ന് പറഞ്ഞാൽ ബേസിക്കലി ബൈനറി സെർച്ച് എന്ന് പറയുന്ന അൽഗോരിതത്തിന്റെ ഐഡിയയാണ് സോർട്ടിങ്ങിന്റെ. അപ്പം മെയിൻ പർപ്പസ് എന്ന് പറയുന്നത് ഈ പറയുന്ന പോലെ തന്നെ ഈസിലി നമുക്ക് റിട്രീവ് ചെയ്യാൻ എളുപ്പത്തിന് വേണ്ടിയിട്ട് എടു വെക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾക്കറിയാം, ലൈഫിൽ നമ്മൾ ഓർഗനൈസ് ചെയ്ത് കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്, നമുക്കൊരു ഷെഡ്യൂളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് പലപ്പോഴും കാര്യങ്ങൾ ഈസി ആവുന്നത് ബേസിക്കലി അതുകൊണ്ടാണ്. ഒരുപാട് ക്വസ്റ്റ്യൻസ് സോർട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ടത് നമുക്ക് പറയാമെങ്കിലും അതിലേറ്റവും ഇമ്പോർട്ടൻറ്റ് വൈ എന്ന് പറയുന്ന ഈ പറയുന്ന ക്വസ്റ്റ്യനാണ്. അപ്പോൾ നമ്മൾ എന്ത് കാര്യം പഠിക്കുമ്പോഴും നമ്മൾ ഈ വൈ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ ചോദിക്കാൻ ഡെഫിനറ്റ്ലി മറക്കരുത്. അപ്പോൾ ചോദിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് നമുക്കെപ്പോഴും അതിന്റെ ആൻസർ കിട്ടണം എന്നില്ല. ഫസ്റ്റ് ഓഫ് ഓൾ എല്ലാ കാര്യങ്ങളും കണ്ടുപിടിക്കപ്പെട്ടിട്ടുള്ളത് അല്ലെങ്കിൽ ചെയ്യപ്പെട്ടിട്ടുള്ളത് ഒരു നീഡിൽ നിന്നാണ്, അല്ലെ ഒരു പെയിൻ പോയിന്റിൽ നിന്നാണ്. അപ്പോൾ വൈ എന്ന് പറയുന്ന ആ പെയിൻ പോയിന്റുമായിട്ട് ബന്ധപ്പെട്ട് കിടക്കുന്നു. ആ പെയിൻ പോയിന്റ് നമുക്ക് മനസ്സിലായാൽ മാത്രമേ നമുക്കതിന്റെ നീഡിന്റെ ആ ഗ്രാവിറ്റിയെ പറ്റി ഒരു ഐഡിയ കിട്ടത്തുള്ളൂ. അതുപോലെ തന്നെ അത് നമുക്ക് നമ്മുടെ മനസ്സിൽ ഇന്റേർണലൈസ് ചെയ്ത ആ ഐഡിയ വരത്തുള്ളൂ. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി നോളജ് എന്ന് പറയുന്നത് ഇങ്ങനെ നമുക്ക് പല ജനറേഷൻസ് ആയിട്ട് കിട്ടുന്നതായതുകൊണ്ട് തന്നെ ഈ വൈ പാർട്ട് ചിലപ്പം ചിലപ്പോഴെന്നല്ല മിക്കപ്പോഴും നമുക്ക് ക്ലിയർ ആവാറില്ല. അതുകൊണ്ട് തന്നെ നമുക്കതിന് നീഡിനെ പറ്റിയുള്ള ഒരു ഇമ്പോർട്ടൻസ് നമ്മുടെ മനസ്സിൽ സ്വാഭാവികമായും വരില്ല. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈ എന്ന് പറയുന്ന ക്വസ്റ്റ്യൻ നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ ചോദിക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്. സെക്കൻഡ് തിങ്, അങ്ങനെയുള്ള എക്സ്പ്ലനേഷൻസ് തേടി പോവുക, ഓരോ കാര്യം പഠിക്കുമ്പോഴും എന്തിനാണ് അത് എന്നുള്ളത്. പക്ഷേ എപ്പോഴും നമുക്ക് ആ അങ്ങനെ എക്സ്പ്ലനേഷൻസ് കിട്ടണമെന്നില്ല. പക്ഷേ ചോദിക്കുക എന്ന് പറയുന്നത് അതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. കാരണം വൺസ് നമ്മളതിനെ മനസ്സിൽ അങ്ങനെ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ടെങ്കിൽ, അവരുടെ നോട്ട് ഡൗൺ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, എപ്പോഴെങ്കിലും നമ്മുടെ മുന്നിൽ അതിന്റെ ആൻസർ വന്നു കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മളത് ക്യാച്ചപ്പ് ചെയ്യും. പക്ഷേ നമ്മൾ ചോദിച്ചിരിക്കണം എന്ന് പറയുന്നത് അതിന്റെ ഒരു റിക്വയർമെന്റ് ആണ്. കാരണം നമ്മൾ അങ്ങനെ ചിന്തിച്ചില്ലെങ്കിൽ ഒരിക്കലും നമുക്ക് ആ ആൻസർ ഒരിക്കലും നമ്മുടെ മുന്നിൽ വന്നാൽ പോലും റെക്കഗ്നൈസ് ചെയ്യാൻ പറ്റില്ല എന്നുള്ളതാണ് അതിന്റെ ഐഡിയ എന്ന് പറയുന്നത്. Okay, so thinking tools number one is the big question is why എന്ന് പറയുന്ന ഐഡിയ ആണ്. അപ്പോൾ എപ്പോഴും പുതിയ കാര്യങ്ങൾ പഠിക്കുമ്പോൾ എന്തിനാണ് എന്നുള്ളത് ചോദിക്കാൻ മറക്കരുത്. ചോദിച്ചു എന്ന് പറഞ്ഞതുകൊണ്ട് ഉടനെ ആൻസർ കിട്ടുമെന്നല്ല, പക്ഷേ that will help us eventually. Second thing എന്ന് പറയുന്നത്, സെക്കൻഡ് തിങ്കിങ് ടൂൾസിൽ എനിക്ക് ഷെയർ ചെയ്യാനുള്ള ഐഡിയ എന്ന് പറയുന്നത് കോംപ്ലിമെന്ററി ആക്ഷൻസ്, അതിൽ വരുന്ന റൈറ്റ് ടു തിങ്ക് എന്ന് പറയുന്ന ഐഡിയ ആണ്. അപ്പോൾ നമുക്ക് കാര്യങ്ങൾ പഠിക്കുമ്പോൾ ഇന്റേർണലൈസ് ചെയ്യുമ്പോൾ നമുക്ക് കൂടുതൽ അത് ക്ലാരിറ്റിയോട് കൂടി മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അതിന് ഏറ്റവും എഫക്റ്റീവായിട്ടുള്ള ടൂൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ മെത്തേഡ് എന്ന് പറയുന്നത് അതിനെപ്പറ്റി നമ്മൾ എഴുതുക എന്ന് പറയുന്നതാണ്.
വേറെ അധികം കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള എക്സാമ്പിൾസ് ഒന്നും വേണ്ട. നമ്മളൊരു ഡെയിലി ബേസിസ് നമ്മൾക്ക് നാളത്തെ ഷെഡ്യൂൾ എന്താണ്, അല്ലെങ്കിൽ നാളെ എന്തൊക്കെ ചെയ്യണം എന്നുള്ളത് നമ്മൾ ഒരു പേപ്പറിൽ അല്ലെങ്കിൽ ഒരു ഡയറിയിൽ എഴുതി വെച്ച് കഴിഞ്ഞാൽ definitely the next day will be more productive. കാരണം ഓരോ മൊമെൻറ്റിലും ഓരോ മണിക്കൂറിലും നമുക്കൊരു വ്യക്തമായിട്ടൊരു ഐഡിയ ഉണ്ട്. സോ ഓക്കെ, ഞാൻ ഈ സമയത്ത് ഇന്നതാണ് I am suppose to do. അതുകൊണ്ട് തന്നെ ഒരിക്കലും നമ്മൾ അൺനെസസറി ആയിട്ട് ഒരു എന്താണ് ഓവർ ഹെഡ് വരികയോ അല്ലെങ്കിൽ അൺപ്ലാൻഡ് ആയിട്ട് വരുന്ന മെസ്സപ്പോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. കൂടുതൽ ഡെഫിനറ്റ്ലി നമ്മൾ എഴുതാതെ ഒരു പ്ലാനും ഇല്ലാതെ പോകുന്നതിനേക്കാൾ ഡെഫിനറ്റ്ലി നമുക്ക് പ്രൊഡക്റ്റീവ് ആയിട്ടുള്ളൊരു ഡേ ആയിരിക്കും നമുക്കുണ്ടാവുക. അതുപോലെ തന്നെ കോംപ്ലിക്കേറ്റഡ് ആയിട്ടുള്ള കൺസെപ്റ്റുകൾ മനസ്സിലാക്കുമ്പോൾ, പുതിയ കൺസെപ്റ്റുകൾ പഠിക്കുമ്പോഴൊക്കെ എപ്പോഴും അതിൻ്റെ ഒരു സമ്മറി എഴുതാൻ ശ്രമിക്കുക. നമ്മുടെ തന്നെ വേർഡ്സിൽ ഒരു സമ്മറിയോ അല്ലെങ്കിൽ ഒരു ബ്ലോഗ് ടൈപ്പ് ആർട്ടിക്കിൾ പോലെയോ, മറ്റാരെയും കാണിക്കണം എന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ അങ്ങനെ എഴുതുമ്പോൾ നമുക്ക് തന്നെ ഒരു ക്ലാരിറ്റി കിട്ടും. എവിടെയാണ് നമുക്ക് അണ്ടർസ്റ്റാൻഡിങ് കുറവ്, എവിടെയാണ് നമുക്ക് നമുക്ക് തന്നെ ഒരു ക്ലാരിറ്റി ഇല്ലാത്ത പോർഷൻസ് എവിടെയൊക്കെയാണ് എന്നുള്ളതൊരു ഐഡിയ കിട്ടും. അത് നമുക്ക് ഫർദർ റിഫൈൻ ചെയ്ത് ആ പോർഷൻ ഫില്ല് ചെയ്യാനും സാധിക്കും എന്നുള്ളതാണ് ഇതിൻ്റെ മെയിൻ പർപ്പസ് എന്ന് പറയുന്നത്. Okay, so thinking tools number one is the big question is why. Thinking tools number two is write to think. Then another thing similar ആയിട്ടുള്ള ഒരെണ്ണമാണ് ടീച്ച് ടു ലേൺ എന്ന് പറയുന്നത്. അപ്പം എനിക്ക് തന്നെ ഈ യൂട്യൂബ് വീഡിയോസ് ചെയ്യുന്നതിൻ്റെ ഏറ്റവും പ്രൈമറി മോട്ടിവേഷൻ എന്ന് പറയുന്നത് വേറൊരാൾക്ക് നമ്മൾ പറയുന്ന ഐഡിയാസ് പറഞ്ഞു കൊടുക്കുമ്പോൾ നമ്മൾ ഈ കാര്യം വ്യക്തമായിട്ടൊന്നുകൂടെ നമുക്ക് മനസ്സിലാവും, അല്ലെങ്കിൽ നമുക്ക് അത് കുറച്ചും കൂടെ ഒരു ക്ലാരിറ്റി കിട്ടും എന്നുള്ളതാണ് അതിൻ്റെ ഐഡിയ എന്ന് പറയുന്നത്. സോ ടീച്ചിങ് എന്ന് പറയുന്നത് പല രീതിയിലാവാം അല്ലേ? നമുക്ക് ഇതുപോലെ വീഡിയോസ് ചെയ്യാം, അല്ലെങ്കിൽ ബ്ലോഗ് ആർട്ടിക്കിൾസ് എഴുതാം, അതുമല്ലെങ്കിൽ ലിങ്ക്ഡിൻ പോസ്റ്റുകൾ എഴുതാം, ടെക് ആർട്ടിക്കിൾസ് എഴുതാനായിട്ട് ഒരുപാട് പ്ലാറ്റ്ഫോംസ് ഉണ്ട്. സോ അവിടെയെല്ലാം നമ്മൾ പുതിയൊരു കാര്യം പഠിച്ചു കഴിഞ്ഞാൽ നമ്മളതൊരു റൈറ്റിംഗ് അല്ലെങ്കിൽ ഒരു വീഡിയോ പോലെ അല്ലെങ്കിൽ ഒരു teaching even in in person ഒരാൾക്ക് ഒരാളോട് ഡിസ്കസ് ചെയ്യാൻ പറ്റുവാണെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. അതായത് ടീച്ച് ടു ലേൺ എന്ന് പറയുന്നതാണ് തേർഡ് thinking tools ആയിട്ട് ഞാൻ പറയുന്നത്. അതിൽ ഈ റൈറ്റ് ടു തിങ്കും ടീച്ച് ടു ലേണും ഞാൻ ആക്ച്വലി കോംപ്ലിമെൻ്ററി ആക്ഷൻസ് എന്ന് പറഞ്ഞ് ഗ്രൂപ്പ് ചെയ്തിരിക്കുകയാണ്. അതായത് അതിൽ ഒരു ആക്ഷൻ മറ്റൊരു ആക്ഷനെ ഹെൽപ്പ് ചെയ്യുന്നു അല്ലെങ്കിൽ കോംപ്ലിമെൻറ്റ് ചെയ്യുന്നു കൂടുതൽ എഫക്റ്റീവായിട്ട് ചെയ്യാനായിട്ട്. അതാണ് ഞാൻ അവിടെ ഉദ്ദേശിക്കുന്നത്. ഇനി ഫോർത്ത് പോയിന്റ് എന്ന് പറയുന്നത് ഡിവൈഡ് ആൻഡ് കോൺകർ എന്ന് പറയുന്ന ഐഡിയ ആണ്. Very common idea. അതായത് നമുക്കൊരു കോംപ്ലിക്കേറ്റഡ് ടാസ്ക് ഉണ്ടെങ്കിൽ ആ ടാസ്കിൻ്റെ ഒരു മിനി വെർഷൻ എടുക്കുക. അപ്പോൾ അതെങ്ങനെ സോൾവ് ചെയ്യാം? ആ കോംപ്ലിക്കേറ്റഡ് ടാസ്കിനേക്കാൾ ചെറിയ ടാസ്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ബെറ്റർ ആയിട്ടൊരു സൊല്യൂഷൻ, എളുപ്പം നമുക്കൊരു സൊല്യൂഷനിലോട്ട് എത്താൻ സാധിക്കും. അതിനെ തന്നെ മോഡിഫൈ ചെയ്തുകൊണ്ട് നമുക്ക് ആ കോംപ്ലിക്കേറ്റഡ് ടാസ്കും പ്രോബ്ലവും സോൾവ് ചെയ്യാൻ സാധിക്കും എന്ന് പറയുന്നതാണ് അവിടുത്തെ ഐഡിയ എന്ന് പറയുന്നത്.
ഇപ്പോൾ ഇവിടെ ഞാനൊരു ഉദാഹരണം കാണിച്ചിരിക്കുകയാണ്. അതായത് ഒരു നമുക്കിപ്പോൾ ഒരു റെക്റ്റാങ്കുലർ ബോക്സ് ഉണ്ട്, ത്രീ ഡി ബോക്സ് ഉണ്ടെങ്കിൽ എൻ്റെ പ്രോബ്ലം എന്ന് പറയുന്നത് എനിക്ക് ഫിഗർ ഔട്ട് ചെയ്യണം, ഇതിലൊരു സ്ട്രെയിറ്റ് അയൺ റോഡ് വെക്കണം. അങ്ങനെ വെക്കാൻ പറ്റുന്ന അയൺ റോഡിൻ്റെ മാക്സിമം ലെങ്ത് എത്രയാണെന്ന് എനിക്കറിയണം. അപ്പോൾ ഇതിൽ നോക്കിയാൽ അറിയാം, ഇതിൽ കോർണർ ടു കോർണർ ആയിരിക്കും ഏറ്റവും ലെങ്തി ആയിട്ടുള്ള ലെങ്ത് എനിക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റുന്ന മാക്സിമം ലെങ്തിൽ വരുന്നതെന്ന് പറഞ്ഞാൽ ആ കോർണർ ടു കോർണർ വെച്ചാൽ മാത്രമേ എനിക്ക് ഫിറ്റ് ചെയ്യാൻ പറ്റൂ. അല്ലാതെ സ്ട്രെയിറ്റ് ലൈനൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഓക്കെ, ആ ബോക്സിൻ്റെ ലെങ്ത് മാത്രമേ വരുന്നുള്ളൂ. ഇനി താഴത്തെ പോർഷൻ എടുത്തു കഴിഞ്ഞാലും ആ ഒരു താഴത്തെ പ്ലാറ്റ്ഫോമിൽ അതിനേക്കാൾ കൂടുതൽ ലെങ്ത് എനിക്ക് ഈ top to bottom corner to corner എടുത്തു കഴിഞ്ഞാൽ കിട്ടും. പക്ഷേ ഈ പ്രോബ്ലം ആസ് സച്ച് ഹാൻഡിൽ ചെയ്യാതെ what I can do is like ഇതിനെ ഒന്നുകൂടെ സിംപ്ലിഫൈ ചെയ്ത് വേണമെങ്കിൽ ഒരു മിനി പ്രോബ്ലം ആക്കി മാറ്റാം. അതായത് സ്ക്വയർ ബോക്സ് എന്ന് മാറ്റിയിട്ട് എനിക്കൊരു റെക്റ്റാങ്കിൾ എന്നുള്ള രീതിയിൽ ആക്കാം. റെക്റ്റാങ്കുലർ ബോക്സ് എന്നുള്ളത് ഒന്നുകൂടെ ഡൗൺ സൈസ് ചെയ്തിട്ട് ഒരു റെക്റ്റാങ്കുലർ എന്താണ് ടു ഡി ബോക്സ് എന്നുള്ള രീതിയിലാക്കാം. സോ ഡെഫിനറ്റ്ലി ഇവിടെ പ്രോബ്ലം കുറച്ചുകൂടെ സിംപ്ലിഫൈഡ് ആവും. ഇപ്പോൾ എയും ബിയും ആണ് സൈഡ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കറിയാം ഈ കോർണർ ടു കോർണർ ലെങ്ത് ആണ് മാക്സിമം സ്ട്രേറ്റ് ലൈൻ ഡിസ്റ്റൻസ് അല്ലെങ്കിൽ പോസിബിൾ എന്ന് പറയുന്നത്. സോ ബേസിക് പൈത്തഗോറസ് തിയറം വെച്ചിട്ട് നമുക്കറിയാം square root of A square plus B square ആണ് ആ ലെങ്ത് എന്ന് പറയുന്നത്. അപ്പം ഇതിനെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് ത്രീ ഡിയിലോട്ട് കൊണ്ടുവരാം. അപ്പം നോക്കിയാൽ അറിയാം ഇവിടെ താഴത്തെ ഈ ഒരു ഈ ഒരു ബോക്സ് തന്നെയാണ് ഈ താഴെ കാണുന്ന റെക്റ്റാങ്കുലർ ബോക്സ് എന്ന് പറയുന്നത്. സോ അവിടെ ഈ കോർണർ ടു കോർണർ ആണ്. പക്ഷേ one more length dimension add ചെയ്ത് കഴിയുമ്പോൾ ഈ ഒരു top to bottom corner to corner ആയിരിക്കും ആ ലെങ്ത് എന്ന് പറയുന്നത്. എഗെയിൻ ഈ താഴത്തെ ഫോർമുല തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് നമുക്ക് square root of A square plus B square plus C square എന്ന് പറയുന്ന രീതിയിൽ നമുക്കതിനെ കൊണ്ടുവരാൻ പറ്റും ആ ലെങ്ത് കാൽക്കുലേറ്റ് ചെയ്യാനായിട്ട്. അപ്പോൾ ഡിവൈഡ് ആൻഡ് കോൺകറിൻ്റെ പർപ്പസ് എന്ന് പറഞ്ഞാൽ ബിഗർ പ്രോബ്ലത്തെ സ്മോളർ പ്രോബ്ലം ആക്കുക, സ്മോളർ പ്രോബ്ലത്തെ ഈസി ആയിട്ട് സോൾവ് ചെയ്യുക, ആ സൊല്യൂഷൻ തന്നെ പ്രൊജക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ അതിനെ തന്നെ എക്സ്റ്റെൻഡ് ചെയ്ത് ബിഗർ പ്രോബ്ലം സോൾവ് ചെയ്യുക എന്ന് പറയുന്നതാണ്. ഓക്കെ, സോ ഈ thinking tools വരുന്ന എല്ലാ കാര്യങ്ങളും, അതായത് big question is why, complementary action, divide and conquer, ഇങ്ങനെ പറയുന്നതെല്ലാം നമ്മൾ ഫർദർ ടെക്നിക്കൽ ടോപ്പിക്സ് പഠിക്കുമ്പോൾ നമ്മൾ അല്ലെങ്കിൽ ആസ് ആൻഡ് when required ഞാൻ മെൻഷൻ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ആ പറയുന്നത് കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് നിങ്ങൾക്കൊരു ക്ലാരിറ്റി കിട്ടും ഈ ഓരോ thinking tools കൺസെപ്റ്റുകളിലും. ഞാനിവിടെ ഡിവൈഡ് ആൻഡ് കോൺകർ അപ്രോച്ചാണ് യൂസ് ചെയ്യുന്നത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഐഡിയ അറിയാം ഓൾറെഡി. ഓക്കെ, ഞാൻ ഈ വലിയ പ്രോബ്ലത്തെ ഒരു ചെറിയ പ്രോബ്ലം ആക്കി മാറ്റിയ ശേഷം ഞാനിത് സോൾവ് ചെയ്യാൻ ഉള്ള ഐഡിയ ആണ് ഡിസ്കസ് ചെയ്യുന്നതെന്ന് നമുക്ക് മനസ്സിലാവും. ഇനി ഫിഫ്ത്ത് തിങ്കിങ് ടൂൾ ആയിട്ട് എനിക്ക് പറയാനുള്ളത് take a break and come back എന്ന് പറയുന്ന ഐഡിയ ആണ്. സോ ബേസിക്കലി നമ്മുടെ ബ്രെയിനിന് രണ്ട് മോഡ് ഓഫ് വർക്കിംഗ് ഉണ്ടെന്നാണ് പറയുന്നത്. ഒന്ന് ഫോക്കസ്ഡ് മോഡും ഒന്ന് ഡിഫ്യൂസ്ഡ് മോഡും. സോ ഫോക്കസ്ഡ് മോഡ് എന്ന് പറഞ്ഞാൽ നമ്മൾ ആ പ്രോബ്ലത്തിൽ വളരെ കുലങ്കുഷമായി ചിന്തിച്ചുകൊണ്ട് വളരെ ഹാർഡായിട്ട് നമ്മളതിനെ സോൾവ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കുന്ന ആ ഒരു മൊമെൻറ്റുകളെയാണ് ഫോക്കസ്ഡ് മോഡ് എന്ന് പറയുന്നത്. ഡിഫ്യൂസ്ഡ് മോഡ് എന്ന് പറയുന്നത് നമ്മളൊരു ബ്രേക്ക് എടുക്കുന്നു, അല്ലെങ്കിൽ പുറത്തോട്ട് നടക്കാൻ പോകുന്നു, ഒരു ചായ കുടിക്കാൻ പോകുന്നു, അല്ലെങ്കിൽ വാഷ്റൂമിൽ പോകുന്നു, ഇങ്ങനെയുള്ള സമയങ്ങളാണ് ഡിഫ്യൂസ്ഡ് മോഡ് എന്ന് പറയുന്നത്. അപ്പം എന്തെങ്കിലും വലിയ ഹാർഡായിട്ടുള്ള അല്ലെങ്കിൽ ചിന്തിക്കേണ്ട ആ ഒരു കാര്യമില്ലാത്ത എന്തെങ്കിലുമൊക്കെ ടാസ്കുകൾ ചെയ്യുന്ന സമയമാണ് ഡിഫ്യൂസ്ഡ് മോഡ്. എന്തെങ്കിലും ബുക്സ് അടുക്കി വെക്കുകയോ അല്ലെങ്കിൽ ബാഗ് പാക്ക് ചെയ്യുകയോ അങ്ങനെ എന്തെങ്കിലും ചെയ്യുമ്പോൾ പലപ്പോഴും നമുക്കറിയാം, നമ്മൾ കുറേ നേരം ആലോചിച്ചിട്ടും കിട്ടാത്ത എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ ഒരു സൊല്യൂഷൻ, അല്ലെങ്കിൽ ഇങ്ങനെ ചിന്തിച്ചാൽ എന്താ, ഓ അത് ഞാൻ മിസ് ഔട്ട് ചെയ്തു, ഇങ്ങനെ ആയിരിക്കാമല്ലേ എന്നുള്ള തോട്ടെല്ലാം നമുക്ക് മനസ്സിൽ വരുന്നത് ഈ ഡിഫ്യൂസ്ഡ് മോഡിലാണ്. അതായത് നമ്മളതിൽ നിന്ന് പുറത്തിറങ്ങി ഒരു തേർട്ടി മിനിറ്റ്സ് ഒക്കെ സ്പെൻഡ് ചെയ്തിട്ട് നമുക്ക് ആ സൊല്യൂഷൻ കിട്ടാതെ വരുമ്പോൾ നമ്മളതിൽ നിന്ന് പുറത്തിറങ്ങി വേറെ എന്തെങ്കിലും ഒരു ബോറിങ് അല്ലെങ്കിൽ ലെസ് എൻഗേജിങ് ആയിട്ടുള്ളൊരു ടാസ്ക് ചെയ്യുമ്പോഴായിരിക്കും നമുക്കൊരു ഐഡിയ കിട്ടുന്നത്. സോ ബേസിക്കലി അവിടെ ഐഡിയ എന്ന് പറയുന്നത് നമ്മൾ ഡിഫ്യൂസ്ഡ് മോഡിൽ വരുമ്പോൾ നമ്മുടെ ബ്രെയിൻ അതിനുള്ള സൊല്യൂഷൻ തനിയെ കൊണ്ടുവരുന്നു എന്നുള്ളതാണ്. സോ തിങ്കിങ് ടൂൾസിൽ എനിക്ക് ഫിഫ്ത്ത് ഐഡിയ ആയിട്ട് പറയാനുള്ളത് take a break and come back എന്ന് പറയുന്ന ഐഡിയയാണ്. ഓക്കെ, ഇനി തിങ്കിങ് ടൂൾസിലെ സിക്സ്ത് ഐഡിയ ആയിട്ട് എനിക്ക് പറയാനുള്ളത് മൾട്ടി ഡിസിപ്ലിനറി തിങ്കിങ് എന്ന് പറയുന്ന ഐഡിയയാണ്. So basically multi disciplinary thinking എന്ന് പറയുന്നത് നമ്മൾ ഒരു ഐഡിയ നമ്മൾ ഒരു ഡൊമൈനിൽ മാത്രമല്ല, ആ ഐഡിയ പല ഡൊമൈനിൽ പല ഫോമിൽ നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ അവിടെ ഗുണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ഐഡിയ നമ്മൾ ആ ഒരു ട്രാൻസ്ലേറ്റബിൾ രീതിയിൽ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഫീൽഡിൽ ഇതേ കാര്യം കണ്ടു കഴിഞ്ഞാൽ നമ്മളതിനെ റെക്കഗ്നൈസ് ചെയ്യുകയും ഈസിലി നമുക്കത് ക്യാപ് എന്താണ് നമ്മൾ ഓൾറെഡി പഠിച്ച കാര്യമാണ്, നമ്മളതിനെ പുതിയ ഡൊമൈനിൽ യൂസ് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ ഡെഫിനറ്റ്ലി നമുക്ക് ആ പുതിയ ഡൊമൈനിലൊരു പ്രോബ്ലം സോൾവ് ചെയ്യാനും കാര്യങ്ങൾ ലേൺ ചെയ്ത് മുന്നോട്ട് പോകാനും വളരെ ഹെൽപ്ഫുൾ ആയിരിക്കും, പ്രൊവൈഡഡ് നമ്മൾ ആ ഒറിജിനൽ ഐഡിയനെ ആ ഒരു ഡിസ്റ്റിൽഡ് മൾട്ടി ഡിസിപ്ലിനറി ഐഡിയ ആയിട്ട് തന്നെ മനസ്സിലാക്കിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ. അപ്പോൾ അതിനൊരു ഉദാഹരണം വെച്ച് ഞാൻ അഗൈൻ എക്സ്പ്ലെയിൻ ചെയ്യാം. ഇപ്പോൾ ഒരു സേയിങ് ഉണ്ട്, അതായത് small parts of curves are nearly straight line എന്ന് പറയുന്നത്. അതായത് ഒരു കർവ് കർവായിട്ടുള്ള ഒരു ലൈൻ അല്ലെങ്കിൽ ഒരു കർവ് എടുത്തു കഴിഞ്ഞാൽ അതിൽ ഒരു ടൈനി ഫ്രാക്ഷൻ ഓഫ് പാർട്ട് നമ്മൾ എടുത്ത് നോക്കി കഴിഞ്ഞാൽ അത് സ്ട്രെയിറ്റ് ലൈൻ ആയിട്ട് നമുക്ക് തോന്നും എന്ന് പറയുന്നത്. അതിന്റെ ഏറ്റവും നല്ല ഉദാഹരണമാണ് നമ്മുടെ എർത്ത് എന്ന് പറയുന്നത്. നമ്മൾ എർത്തിൽ നിന്ന് കഴിഞ്ഞിട്ട് ഒരു ഗ്രൗണ്ടിൽ നിന്ന് കഴിഞ്ഞാൽ എർത്ത് ഫ്ലാറ്റായിട്ട് നമുക്ക് തോന്നും. കാരണം എർത്തിന്റെ ഡയമെൻഷനും നമ്മുടെ ഡയമെൻഷനും വെച്ച് നോക്കുമ്പോൾ നമ്മളൊരു ടൈനി ക്രീച്ചറാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എർത്ത് ഫ്ലാറ്റായിട്ടാണ് അനുഭവപ്പെടുക. ഇനി ഇത് നമ്മുടെ റിയൽ ലൈഫിലുള്ള ഒരു ജോഗ്രഫിയും അല്ലെങ്കിൽ ഫിസിക്കൽ റിയാലിറ്റിയാണ്. ഇതേ ഐഡിയ തന്നെ നമുക്ക് വേണമെങ്കിൽ വേറെ രീതിയിൽ മനസ്സിലാക്കാം.
ഫോർ എക്സാമ്പിൾ, എന്തെങ്കിലും ഹാർഡ്ഷിപ്പ്, ബുദ്ധിമുട്ടുകളൊക്കെ വരുമ്പോൾ നമ്മൾ പറയാറുണ്ട്, "This too shall to pass" എന്ന് പറയാറുണ്ട്. അതായത് നമ്മൾ തൽക്കാലം ഫ്യൂച്ചറിലെ പറ്റി ഒരുപാട് വറി ചെയ്യാതെ കറന്റ്ലി ഉള്ള പ്രോബ്ലത്തിൽ ഫോക്കസ് ചെയ്യുക, അതെങ്ങനെ സോൾവ് ചെയ്യാമെന്ന് ഫോക്കസ് ചെയ്യുക. So that on a long run നമുക്ക് അത് നമ്മളതിനെ ഓവർകം ചെയ്യുകയും നമ്മൾ ആ ഒരു സിറ്റുവേഷൻ കടന്നു പോവുകയും ചെയ്യും. അപ്പോൾ ഇത് ലൈഫിൽ നമ്മൾ ഫോളോ ചെയ്യാറുള്ള ഒരു ഫിലോസഫിയാണ്. Again, small parts of curves are nearly straight line എന്ന് പറയുന്ന പോലെ തന്നെ നമുക്ക് ആ ഒരു ലോങ് ടൈമിൽ ഒരു ഒരുപാട് ഒരു വലിയ ടൈം സ്കെയിലിൽ അതിനെപ്പറ്റി ചിന്തിക്കാതെ കറന്റ്ലി ആ പ്രോബ്ലത്തെ മാത്രം സോൾവ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നമുക്കതിനെ ഓവർകം ചെയ്യാൻ പറ്റും എന്ന് പറയുന്നതിനൊരു ഉദാഹരണമാണ്. ഇനി നമുക്ക് കോർ മാത്തമാറ്റിക്സിലോട്ട് പോയി കഴിഞ്ഞാൽ ഇതേ ഐഡിയ തന്നെ നമ്മൾ പഠിച്ചിട്ടുണ്ട്. അതായത് നിങ്ങളിങ്ങനെ ഒരു എക്സ്പ്രഷൻ പഠിച്ചിട്ടുണ്ടാവും. അതായത് limit theta tends to zero sine theta by theta is approximately equal to one എന്ന് പറയുന്ന രീതിയിൽ. സോ ബേസിക്കലി ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ചാൽ ഇതേ ഐഡിയ തന്നെയാണ്. അതായത് small parts of curves are nearly straight line എന്ന് പറയുന്ന ഐഡിയ തന്നെയാണ്. സോ ഇവിടെ ഈ റേഷ്യോ ഒന്നിനോടടുത്ത് വരുന്നു. അതായത് സൈൻ തീറ്റയും തീറ്റയും ഒന്നാകുന്നു എന്നാണ് ഇത് പറയുന്നത്, തീറ്റ വളരെ ചെറുതാവുമ്പോൾ. അതിന്റെ എക്സ്പ്ലനേഷനാണ് ഞാനിവിടെ എഴുതാൻ ശ്രമിച്ചത്. ബേസിക്കലി നമുക്കൊരു യൂണിറ്റ് സർക്കിൾ ഉണ്ടെങ്കിൽ അതിന്റെ റേഡിയസ് എന്ന് പറയുന്നത് വൺ ആണ്. ഇവിടെ രണ്ട് ആർ ഈക്വൽ ടു വൺ എന്ന് പറഞ്ഞ് എഴുതിയിട്ടുണ്ട്. അപ്പം ഇവിടെ സൈൻ തീറ്റ അല്ലെങ്കിൽ തീറ്റ എന്ന് പറയുന്നത് ആക്ച്വലി എന്താണ്? തീറ്റ നമ്മൾ സാധാരണഗതിയിൽ ഡിഗ്രീസിൽ പറയാറുണ്ട്. പക്ഷേ അതിന്റെ ഒറിജിനൽ യൂണിറ്റ് എന്ന് പറയുന്നത് റേഡിയൻസ് ആണ്. ബേസിക്കലി ആ ഒരു ആർക്ക് ആർക്കിന്റെ ലെങ്താണ് തീറ്റ എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിച്ചാലറിയാം, നമ്മളൊരു ചെറിയ ആംഗിൾ എടുത്തു കഴിഞ്ഞാൽ അല്ലെങ്കിൽ ചെറിയ ആർക്ക് എടുത്തു കഴിഞ്ഞാൽ ഈ ആർക്കിന്റെ ലെങ്തും ഈ straight line distance between point A and B അത് സെയിം ആയിക്കൊണ്ടിരിക്കും. സോ അത് രണ്ടും സെയിം ആയാൽ അത് തമ്മിലുള്ള റേഷ്യോ എടുത്തു കഴിഞ്ഞാലും എന്താവും? വൺ ആവും. അവിടെ സൈൻ തീറ്റ എന്ന് പറയുന്നത് actually opposite side by hypotenuse എന്ന് പറയുന്നതാണ്. അത് ഓപ്പോസിറ്റ് സൈഡ് എന്ന് പറഞ്ഞാൽ ഇവിടെ എ ബി എന്ന് പറയുന്ന ആ ഒരു ലൈനാണ്, ലെങ്ത് ആണ്. ഹൈപ്പോട്ട്ന്യൂസ് വൺ ആയതുകൊണ്ട് എ ബി ബൈ വൺ, അതായത് എ ബി തന്നെയായിരിക്കും വരുന്നത്. അതായത് ആ ഒരു ലൈനിന്റെ, സ്ട്രെയിറ്റ് ലൈനിന്റെ ലെങ്താണ് സൈൻ തീറ്റ എന്ന് പറയുന്നത്. തീറ്റ എന്ന് പറയുന്നത് ആ ആർക്കിന്റെ ലെങ്താണ്. അതായത് ഈ സ്ട്രേറ്റ് ലൈൻ ഡിസ്റ്റൻസും ആർക്കിന്റെ ലെങ്തിന്റെ ഡിസ്റ്റൻസും സെയിം ആകുന്നു, ഒരുപോലെ ആകുന്നു. എവിടെ? തീറ്റ വളരെ വളരെ മൈന്യൂട്ട് ആകുമ്പോൾ. അതുകൊണ്ട് തന്നെ അവ തമ്മിലുള്ള റേഷ്യോ വൺ ആകുന്നു എന്നാണ് ഈ ഒരു ഇക്വേഷൻ പറയുന്നത്. So small parts of curves are nearly straight line എന്ന് പറയുന്ന ഐഡിയ തന്നെയാണ് ഇവിടെ ഈ മാത്തമാറ്റിക്സിൽ നമ്മൾ പറയുന്നത്. സോ നമ്മൾ ഈ പറയുന്ന idea multi disciplinary multi disciplinary idea ആയിട്ട് നമ്മളതിനെ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്കത് ലൈഫിലും ഉണ്ട്, ഫിസിക്കൽ റിയാലിറ്റി അല്ലെങ്കിൽ ജോഗ്രഫിയിലുണ്ട്, നമ്മൾ ഈ പറഞ്ഞ കോർ മാത്തമാറ്റിക്സിലുമുണ്ട്. സോ കൺസെപ്റ്റുകളെ ഈ ഒരു രീതിയിൽ നമുക്ക് ഇന്റർലൈ ഇന്റേർണലൈസ് ചെയ്യാൻ സാധിക്കുകയാണെന്നുണ്ടെങ്കിൽ പലപ്പോഴും ഇതിന് വേറൊരു ഡൊമൈനിൽ വേറൊരു ഫോമിൽ കണ്ടാൽ പോലും നിങ്ങളതിനെ റെക്കഗ്നൈസ് ചെയ്യും പെട്ടെന്ന്. ഓക്കെ, this is ഈ ഒരു കൺസെപ്റ്റാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ ഹെൽപ്പ് ചെയ്യുകയും ചെയ്യും. സോ സിക്സ്ത് തിങ്കിങ് ടൂൾസിൽ സിക്സ്ത് ആയിട്ട് ഞാൻ പറഞ്ഞത് ഈ പറയുന്ന മൾട്ടി ഡിസിപ്ലിനറി തിങ്കിങ് എന്ന് പറയുന്ന ഐഡിയ അല്ലെങ്കിൽ ടോപ്പിക്കാണ്. സോ ഇതിനെ സംബന്ധിച്ച് ഒരു ഒരു വലിയൊരു നല്ലൊരു ടോക്ക് നെറ്റിൽ അവൈലബിൾ ആണ്. ഞാനത് if possible ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട അല്ലെങ്കിൽ എനിക്ക് ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും എന്റെ ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ടോക്കാണത്. ഓക്കെ, സോ തിങ്കിങ് ടൂൾസിൽ മെയിനായിട്ടും ഞാൻ ഡിസ്കസ് ചെയ്തത് ഇത്രയും കാര്യങ്ങളാണ്. ഈ ഒരു six ideas: the big question is why, complementary ആക്ഷൻസിൽ വരുന്ന റൈറ്റ് ടു തിങ്ക് എന്ന് പറയുന്ന ടൂൾ, ടീച്ച് ടു ലേൺ എന്ന് പറയുന്ന ടൂൾ, ഡിവൈഡ് ആൻഡ് കോൺകർ എന്ന് പറയുന്ന ടൂൾ അല്ലെങ്കിൽ ടെക്നിക്, പിന്നെ ഡിഫ്യൂസ്ഡ് മോഡ് തിങ്കിങ് നമ്മൾ യൂസ് ചെയ്യുക, അതുപോലെ by taking break, enough breaks, and then last multi disciplinary thinking for trans like like applying idea in different fields, so that വീണ്ടും പുതിയ ഡൊമൈനിൽ വീണ്ടും ഒന്നുകൂടെ അത് വേറെ രീതിയിൽ പഠിച്ചെടുത്ത് സമയം കളയാതെ നമുക്ക് ഓൾറെഡി ഉള്ളതിനെ തന്നെ നമുക്ക് അവിടെ റീയൂസ് ചെയ്യാം എന്നുള്ളതാണ് അവിടെ കൺസെപ്റ്റ് എന്ന് പറയുന്നത്. So from time to time നമ്മൾ ഓരോ ടോപ്പിക്കുകൾ ഈ ഒരു ചാനലിലൂടെ ഡിസ്കസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ ഞാൻ മെൻഷൻ ചെയ്യും, ഓക്കെ, ഞാനിവിടെ ഡിവൈഡ് ആൻഡ് കോൺകർ അപ്രോച്ചാണ് യൂസ് ചെയ്യുന്നത്, ആ രീതിയിലായിരിക്കും ഞാനത് എക്സ്പ്ലെയിൻ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും ഈ ഒരു തിങ്കിങ് ടൂൾ ടെക്നിക്കാണ് അവിടെ യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. അതുപോലെ ചിലപ്പം ബിഗ് ക്വസ്റ്റ്യൻ is Y എന്ന് പറയുന്നത് ചിലപ്പോൾ അപ്ലൈ ചെയ്യും. അതുപോലെ right to think, teach to learn, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങൾക്കും പ്രാക്ടീസ് ചെയ്യാവുന്നതാണ്. ലൈക്ക് ഓരോ കാര്യങ്ങൾ പഠിക്കുമ്പോഴും ഒരു ബ്ലോഗ് ആർട്ടിക്കിളായിട്ടോ അല്ലെങ്കിൽ ഒരു ലിങ്ക്ഡിൻ പോസ്റ്റായിട്ടോ ഒക്കെ എഴുതാം. വേറെ ആൾ ഒരാളുമായിട്ട് നിങ്ങൾക്ക് നേരിട്ട് ഡിസ്കസ് ചെയ്യാൻ സാധിക്കുമെങ്കിൽ അങ്ങനെ ഒരാളുമായിട്ട് ടീച്ച് ചെയ്യാം, ഡിസ്കസ് ചെയ്യാം. അതെല്ലാം നിങ്ങളുടെ സെൽഫ് മാർക്കറ്റിംഗ് ആൻഡ് നിങ്ങളുടെ സെൽഫ് നോളജ് എൻറിച്ച്മെൻറ്റിന് വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതായിരിക്കും. അഗെയിൻ, ബ്രേക്ക് എടുക്കേണ്ട സമയത്ത് ബ്രേക്ക് എടുക്കുക. That will help in diffused mode of thinking. And then of course multi disciplinary thinking എന്ന് പറയുന്നത് നമുക്ക് ക്രോസ് ഡിസിപ്ലിൻ പല കാര്യങ്ങളും ചെയ്യാൻ നമ്മളെ ഹെൽപ്ഫുള്ളാണ്, നമ്മൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള ഒരു ടെക്നിക്ക് കൂടിയാണ്. Okay, so these are the main ideas in thinking tools. കുറച്ചുകൂടെ ഐഡിയാസ് തിങ്കിങ് ടൂൾസിൽ ഉണ്ട്, പക്ഷേ അതിലൊരു പ്രോപ്പറായിട്ട് ഒരു എക്സാമ്പിൾ സഹിതം മറ്റൊരു വീഡിയോയിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തതിന് ശേഷം ഷെയർ ചെയ്യുന്നതായിരിക്കും. സോ ഈ ഒരു വീഡിയോയിൽ I was trying like ഒന്ന് രണ്ട് കാര്യങ്ങൾ ട്രൈ ചെയ്യാൻ വിചാരിച്ചു. അതായത് ഈ ഒരു കൺസെപ്റ്റ്, ജനറൽ ആയിട്ടുള്ള കൺസെപ്റ്റ് എല്ലാം എക്സ്പ്ലെയിൻ ചെയ്യണം. Then again എന്റെ പുതിയ റെക്കോർഡിംഗ് സെറ്റപ്പ് വിത്ത് സൂം എങ്ങനെ ഇരിക്കും എന്ന് നോക്കാൻ കൂടിയാണ്. സോ that നിങ്ങൾക്ക് partly you can see in screen also. Okay, so ഈ ഒരു വീഡിയോ പറ്റി അല്ലെങ്കിൽ ഈ ഒരു കൺസെപ്റ്റിനെ പറ്റി, തിങ്കിങ് ടൂൾസിനെ പറ്റിയുള്ള നിങ്ങളുടെ ഒപ്പീനിയൻ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്താണ് എന്നുള്ളത് ഒപ്പീനിയൻസ് കമൻറ്റിൽ രേഖപ്പെടുത്തുക. Okay, see you in next video.